ടാറ്റയുടെ ഗാർമെൻറ്റ് ബ്രാൻഡായ സുഡിയോയ്ക്കെതിരെ ഒരു ബോയ്ക്കോട്ട് ആഹ്വാനം രാജ്യത്താകമാനവും ലോകത്തും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ബോയ്ക്കോട്ടിനെ ഇന്ത്യയിൽ ജമാഅത്ത് ഇസ്ലാമിയുടേതും അല്ലെങ്കിൽ അത്തരം ചില ബ്രാൻഡുകളിലേക്ക് അതിനെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടി അവർ കൂടി ആഹ്വാനം ചെയ്തു എന്നതുകൊണ്ട് അതിലേക്ക് ചുരുക്കാൻ വേണ്ടി പല ശ്രമങ്ങളും കഴിഞ്ഞ രണ്ട് ദിവസമായി തുടരുന്നു എന്നുള്ളത് സാമൂഹ്യ മാധ്യമ പ്രൊഫൈലുകൾ നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ ജനം ടി വിയുടെ അനിൽ നമ്പ്യാരൊക്കെ എഴുതുന്നത് മനസ്സിലാക്കാം. ബിനീഷ് കൊടിയേരിയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയെ ചാരിക്കൊണ്ട് ഈ സുഡിയോയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു നമ്മളെ വെട്ടാനുള്ള, നമ്മളെ അടിക്കാനുള്ള വടി ജമാഅത്തെ ഇസ്ലാമി വെട്ടിക്കൊടുക്കുന്നു എന്ന തരത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങളെപ്പോലുള്ളവരൊക്കെ ഈ എഴുതുന്നതിന് തൊട്ട് മുമ്പ് ഈ ബോയ്ക്കോട്ട് മൂവ്മെൻറ്റിൻ്റെ ചരിത്രവും അത് ലോകത്തേതെല്ലാം ഭാഗങ്ങളിൽ നമ്മുടെ രാജ്യത്തും ഏതെല്ലാം രീതിയിൽ നടക്കുന്നു എന്നും അതിന് ജമാഅത്ത് ഇസ്ലാമിയും എസ് ഐ ഒയെയും ഒക്കെ അതിലേക്ക് വലിച്ചിട്ട് വലിയ ആഗോളതലത്തിൽ നടക്കുന്ന ഒരു പ്രതിഷേധത്തെ മറ്റ് ചില സങ്കുചിത താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് വളരെ കഷ്ടമാണ്. യഥാർത്ഥത്തിൽ ഫലസ്തീനിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും കഫിയ ധരിച്ച് സമ്മേളനമൊക്കെ നടത്തുകയുമൊക്കെ ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങളെ ജമാഅത്ത് ഇസ്ലാമിയുടേത് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത് എത്ര ഹീനമായ ശ്രമമാണ് എന്നുള്ളത് ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ലോകത്ത് ഇതുപോലെ നടന്നിട്ടുള്ള കഴിഞ്ഞ പത്തിരുപത്തിയഞ്ച് വർഷക്കാലം ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ബോയ്ക്കോട്ടുകളുടെ ചരിത്രം എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഈ Zudiyo എന്ന് പറയുന്ന ബ്രാൻഡിനെ ബോയ്ക്കോട്ട് ചെയ്യാൻ ആഹ്വാനം ചെയ്ത് രംഗത്തിറങ്ങിയിരിക്കുന്നത് boycott of divestment and sanction of Israel എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂവ്മെൻറ്റാണ്. അതായത് ഈ പറയുന്ന ഇസ്രയേലിനെ സഹായിക്കുന്നവരെ ഒഴിവാക്കണം എന്ന താല്പര്യത്തിൽ ഈ ലോകം മുഴുവനുള്ള പല ഘട്ടങ്ങളിലും പ്രവർത്തിച്ചിട്ടുള്ള ബി ഡി എസ് മൂവ്മെൻറ്റിൻ്റെ ഒരു ഭാഗമായി നടക്കുന്ന ഒരു സംഗതിയെയാണ് ഇങ്ങനെ ചിത്രീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചരിത്രത്തെ അല്പം ശ്രദ്ധാപൂർവം നോക്കിക്കാണേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ആണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ബോയ്ക്കോട്ട് അഥവാ ബഹിഷ്കരണം റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. അന്ന് ഈ ബ്രിട്ടീഷുകാരെന്ന സാമ്രാജ്യത്വ ഭീകരർ ലോകം മുഴുവൻ നടന്ന് അടിമകളെ കൊണ്ട് വസ്ത്രങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അത് വിപണിയിൽ വിറ്റഴിക്കുകയും അതുപോലെ തന്നെ അന്നത്തെ വലിയൊരു മാർക്കറ്റായിരുന്നു ഷുഗറിൻ്റെ മാർക്കറ്റ്. ഈ പഞ്ചസാര വിൽപ്പനയ്ക്ക് അടിമകളെ കൊണ്ട് കൂലി പോലും കൊടുക്കാതെ അടിമത്തം എന്ന പേരിൽ ജോലി ചെയ്യിച്ച് അത് വിതരണം ചെയ്യുന്നതിനെതിരെ ആഗോളതലത്തിൽ ഒരു ബോയ്ക്കോട്ടുണ്ടായി. ആ ബോയ്ക്കോട്ടിൻ്റെ ഗുണഭോക്താവ് നമ്മുടെ രാജ്യമായിരുന്നു. അന്ന് ആഗോളതലത്തിൽ ആഹ്വാനം ചെയ്തത് ഈ അടിമകളെ അടിമപ്പണിയിലൂടെ ഉണ്ടാക്കുന്ന സാമ്രാജ്യത്വ ഭീകരൻ്റെ ഷുഗർ ബഹിഷ്കരിക്കണമെന്നും അതിനു പകരം ഇന്ത്യയുടെ ഷുഗർ ഉപയോഗിക്കണമെന്നും പറഞ്ഞ് അതിൻ്റെ ഒരു ഗുണഭോക്താവായി മാറിയ ചരിത്രം നമ്മൾ ഈ ബോയ്ക്കോട്ടിൻ്റെ ചരിത്രത്തിലേക്ക് കടക്കുമ്പോൾ കാണാൻ കഴിയും.
പിന്നീട് നടന്ന ലോകപ്രസിദ്ധമായ ബോയ്ക്കോട്ടെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ഈ വർണ്ണവിവേചനം നിലനിന്നിരുന്ന ദക്ഷിണാഫ്രിക്കയിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ വേണ്ടി ആഗോളതലത്തിൽ നടന്ന ഒരു ബഹിഷ്കരണ പരിപാടിയാണ്. അന്ന് ലോകത്ത് പങ്കെടുത്തത് അൻപത്തിയഞ്ച് രാജ്യങ്ങളാണ്. അവിടെ ഇരയാക്കപ്പെടുന്നവൻ്റെ ജാതിയോ വേട്ടയാടപ്പെടുന്നവൻ്റെ ജാതിയോ അല്ല നോക്കിയത്, മറിച്ച് ആ കോസാണ്. അത് ലോകം മുഴുവൻ പരക്കെ അംഗീകരിക്കപ്പെടുകയും ചെയ്തു. ഇനി നമ്മുടെ രാജ്യത്തേക്ക് വന്നാൽ നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടും ബോയ്ക്കോട്ട് നടത്തിയിട്ടുണ്ട്, ബഹിഷ്കരിച്ചിട്ടുണ്ട്. പാശ്ചാത്യൻ്റെ ഉൽപ്പന്നങ്ങളും നമ്മുടെ നാട്ടിൽ നിന്ന് കൊള്ള ചെയ്തു കൊണ്ടുപോയി സ്വന്തം രാജ്യത്ത് കൊണ്ടുപോയി ഉൽപ്പാദിപ്പിച്ച് ഇവിടുത്തെ വിപണിയിൽ വിൽക്കാൻ കൊണ്ടുവരുന്ന വസ്ത്രങ്ങളും അതുപോലെയുള്ള സാധന സാമഗ്രികൾക്കുമെതിരെയാണ് അന്ന് ഗാന്ധിജി ഈ വിദേശ വസ്ത്രങ്ങളും വിദേശ ഉൽപ്പന്നങ്ങളുമൊക്കെ ബഹിഷ്കരിക്കുന്നതിന് വേണ്ടി ആഹ്വാനം ചെയ്തതും അതൊരു വലിയ മൂവ്മെൻറ്റാക്കി മാറ്റിയതുമൊക്കെ. ഇനി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ ചരിത്രമെടുത്ത് നോക്കിയാൽ വളരെ ചരിത്രപ്രസിദ്ധമായ ഒരുപാട് ബോയ്ക്കോട്ടുകളുണ്ട്. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരിയിലാണ് നൈക്ക് എന്നൊക്കെ നമ്മൾ പറയുന്ന ബ്രാൻഡിനെ ലേബർ എക്സ്പ്ലോയിറ്റേഷൻ്റെ പേരിൽ ബി ബി ഡി എസ് എന്ന് പറയുന്ന ബോയ്ക്കോട്ട് ഡൈവെസ്റ്റ്മെൻറ്റ് ആൻഡ് സാങ്ഷൻ എന്ന് പറയുന്ന ആഗോള മൂവ്മെൻറ്റിൻ്റെ ഭാഗമായി നൈക്കിനെ ബഹിഷ്കരിച്ചത്. എന്തിനെന്നറിയോ? ജോലിക്കാർക്ക് കൂലി കൊടുക്കാതെ അവരെ ഊറ്റിയെടുത്ത് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നതിനെതിരെയാണ് അങ്ങനെയൊരു സംഗതി കൊണ്ടുവന്നത്. ഫലമെന്തായി? ഒടുവിൽ അവരത് പിൻവലിച്ചു. മാന്യമായ ലേബർ ലോ ഉണ്ടാക്കേണ്ടി വന്നു. രണ്ടായിരത്തിലാണ് മിറ്റ്സുബിഷിയുടെ ബോയ്ക്കോട്ട് വന്നത്. മിറ്റ്സുബിഷിയുടെ ബോയ്ക്കോട്ട് എന്തായിരുന്നു എന്ന് വെച്ചാൽ, മിറ്റ്സുബിഷി കമ്പനി മെക്സിക്കോയിലെ ചില പ്രത്യേകമായ സ്ഥലങ്ങൾ, അത് ഏതാണ്ട് നൂറ്റി പതിനാറ് സ്ക്വയർ മൈൽ വരുന്ന ഏരിയയിൽ, അവിടെ ജൈവ വൈവിധ്യങ്ങൾ നിറഞ്ഞ സ്ഥലത്ത്, അവിടെ വെയിൽസിൻ്റെ അടക്കം തിമിംഗലത്തിൻ്റെ അടക്കം പ്രജനന കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്ന ജൈവ വൈവിധ്യ മേഖലയിൽ ഒരു ബൃഹത്തായ പദ്ധതി കൊണ്ടുവന്നു. അത് ഭൂമിയുടെ വൈവിധ്യത്തെയും കാലാവസ്ഥയും പ്രതികൂലമായി ബാധിക്കും എന്ന് പറഞ്ഞ് അതിനെതിരെ ബോയ്ക്കോട്ട് ലോകം മുഴുവൻ നടന്നു. അവരതിൽ നിന്ന് പിൻവാങ്ങി. രണ്ടായിരത്തി മൂന്നിലാണ് നെസ്ലെ എന്ന് പറയുന്ന കമ്പനി, നമുക്കൊക്കെ അറിയാവുന്ന ബേബി ഫുഡ് ഉണ്ടാക്കുന്ന കമ്പനിയാണ് നെസ്ലെ. ഈ നെസ്ലെ കമ്പനിക്കെതിരെ അവർ കോംപ്ലിമെൻ്ററിയായി ഈ മൂന്നാം ലോകരാജ്യങ്ങൾക്കും നാലാം ലോകരാജ്യങ്ങൾക്കും പട്ടിണി രാജ്യങ്ങൾക്കുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഉൽപ്പന്നം നിർത്തിയപ്പോൾ ആ ബ്രാൻഡ് ബഹിഷ്കരിക്കാൻ ആഗോളതലത്തിൽ വലിയ ക്യാമ്പയിൻ നടന്നു. അത് ഒരു വിജയമായി തീരുകയും ചെയ്തു. അവിടെയും ചെയ്യുന്നവൻ്റെ ജാതിയും ഇരയാക്കപ്പെടുന്നവൻ്റെ ജാതിയും നോക്കിയില്ല, ആ കോസാണ് നോക്കിയത്. പാവപ്പെട്ടവർക്ക് സൗജന്യമായി കൊടുക്കുന്നത് ലാഭകരമായ ഒരു കുത്തക അവസാനിപ്പിച്ചപ്പോൾ അതിനെതിരെ രാജ്യാതിർത്തികൾക്കപ്പുറത്ത് വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ടവർ അതിനെതിരെ പ്രതിഷേധമുയർത്തി. രണ്ടായിരത്തി നവംബറിൽ ഫ്രൂട്ട് ഓഫ് the loom എന്ന് പറയുന്ന ഒരു വലിയ ബ്രാൻഡുണ്ട്, അതിനെ ബോയ്ക്കോട്ട് ചെയ്തു. അതിൻ്റെ ഓണർ വെസിൽ എന്ന് പറയുന്ന ഒരു അത്ലറ്റായിരുന്നു.
അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ വിവിധങ്ങളായ ഫാക്ടറികൾ അങ്ങ് അടച്ചുപൂട്ടി. ആ ഫാക്ടറികൾ അടച്ചുപൂട്ടിയതിനെതിരെ United Students Against Sweat Shop എന്ന് പറഞ്ഞാൽ ഈ വിയർപ്പിൻ്റെ കടകൾക്കെതിരെ ഐക്യ വിദ്യാർത്ഥി സംഘം എന്ന പേരിൽ വലിയൊരു boycott and divestment against sanction എന്ന് പറയുന്ന ഒരു മൂവ്മെൻറ്റ് ലോകത്ത് നടന്നു. ഒടുവിൽ അവർക്കും ആ നടപടി പിൻവലിക്കേണ്ടി വന്നു. ജോൺസൺ ആൻഡ് ജോൺസൺ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വാങ്ങുന്നതാണ്. ആ കമ്പനിയുടെ ഉൽപ്പന്നത്തിൽ ഫോർമാൽഡിഹൈഡ് എന്ന് പറയുന്ന ഒരു രാസവസ്തു അതിലുപയോഗിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടൊരു പത്രക്കുറിപ്പ് കമ്പനി തന്നെ പുറത്തിറക്കി. അത് കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതാണ്, അത് ദീർഘകാലാടിസ്ഥാനത്തിൽ ദോഷമാണ് എന്നുള്ളതുകൊണ്ട് ഒരു രാജ്യത്തും, അതായത് പട്ടിണി രാജ്യങ്ങളിൽ പോലും അത് വിൽക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ലോകമാകെ അതിനെതിരെ ബഹിഷ്കരണ ഭീഷണി മുഴക്കുകയും അവർ പിന്മാറുകയും ചെയ്തു എന്നതാണ് സത്യം. ഇനി അഹാവ ബോയ്ക്കോട്ട് എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായൊരു ബോയ്ക്കോട്ടുണ്ട്. അത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അതെന്തായിരുന്നു എന്ന് വെച്ചാൽ ഒരു ജാപ്പനീസ് വിതരണ മെറ്റീരിയൽ വിതരണ കമ്പനിയാണ് ഈ അഹാവ എന്ന് പറയുന്നത്. ഡെഡ് സീ ലബോറട്ടറി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഏജൻ്റായിരുന്നു അവർ, സോൾ ഏജൻ്റാണ്. ഈ ഡെഡ് സീ ലബോറട്ടറി എന്ന് പറയുന്ന കമ്പനി അവിടെ ഇസ്രയേലിൽ ഒരു ഇല്ലീഗൽ സെറ്റിൽമെൻറ്റിൽ ഫലസ്തീൻ്റെ മണ്ണിൽ അവർ ഫാക്ടറി തുടങ്ങിയപ്പോൾ അഹാവ എന്ന് പറയുന്ന ബ്രാൻഡിനെ ബഹിഷ്കരിക്കാനായി ഇവർ ആഹ്വാനം ചെയ്തു. അങ്ങനെ ആ ബഹിഷ്കരണത്തിലൂടെ അവർ അതിൽ നിന്ന് പിൻവാങ്ങി. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അന്ന് ഫലസ്തീൻ ഇഷ്യൂ ഇതുപോലെ തന്നെയാണ്, ഈ ജനോസൈഡ് നടത്തുന്നത് ഇസ്രയേലുമാണ്. പക്ഷേ അന്ന് ഇതുപോലെയുള്ള ബഹിഷ്കരണം കൊണ്ടുവരുമ്പോൾ ഇന്നത്തെ പോലെ ഈ തീവ്ര സംഘികളോ മനുഷ്യത്വഹീനവും മനുഷ്യത്വ വിരുദ്ധവുമായി ഇതിനെ വ്യാഖ്യാനിക്കാൻ നിൽക്കുന്നവരോ ഉണ്ടായിരുന്നില്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ പ്രശസ്തമായൊരു ബോയ്ക്കോട്ടാണ് ബേബി ബെൽ ബോയ്ക്കോട്ട് എന്ന് പറയുന്നത്. അത് ഫ്രാൻസിൽ നടന്നതാണ്. അവരൊരു ക്യാമ്പയിനിൽ ഒരു ടാഗ് ലൈൻ ഉപയോഗിച്ചു, മെൻ്റലി ഹിൽ ഹോളിഡേയ്സ് എന്ന് പറഞ്ഞാൽ മാനസിക രോഗികൾക്കുള്ള അവധിക്കാലം എന്ന പേരിൽ ഈ കമ്പനി ഒരു ക്യാമ്പയിൻ ടാഗ് ലൈൻ ഉപയോഗിച്ചു മാർക്കറ്റിങ്ങിന് വേണ്ടി. അതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുണ്ടായി. അത് ഫ്രാൻസിലെ ഡിസബിലിറ്റി ക്യാമ്പയിനേഴ്സാണ് അത് ഏറ്റെടുത്ത് വലിയ വിഷയമാക്കിയത്. ഒടുവിൽ അതിൽ നിന്ന് ഈ കമ്പനി പിന്മാറേണ്ടി വന്നു. പിന്നെ സോഡാ സ്ട്രീം ബോയ്ക്കോട്ട്, അത് സെപ്റ്റംബർ രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അവരും ഈ പറഞ്ഞതുപോലെ ഫലസ്തീൻ്റെ മണ്ണിൽ ഇല്ലീഗലായി ഫലസ്തീൻ്റെ മണ്ണിലേക്ക് കടന്നു കയറിയ ഇസ്രയേലി സെറ്റിൽമെൻറ്റിൽ ഒരു കമ്പനി തുടങ്ങാൻ തീരുമാനിച്ചതിൻ്റെ പേരിൽ ആ കമ്പനിക്കെതിരെ വലിയ പ്രതിഷേധവും ബഹിഷ്കരണവും ഉണ്ടായി. അവരാ കമ്പനി അടച്ചുപൂട്ടി. പിന്നുണ്ടായത് ബാങ്കുകൾക്കെതിരെയുള്ള ബോയ്ക്കോട്ടാണ്.
അതായത് അഞ്ച് ബാങ്കുകൾ, വളരെ പ്രശസ്തമായ അഞ്ച് ബാങ്കുകൾ, അത് ഇസ്രയേലി സെറ്റിൽമെൻറ്റിലുള്ള വിവിധങ്ങളായ കമ്പനികൾക്ക് ലോൺ കൊടുത്തു. ആ ലോൺ കൊടുത്തതിനെതിരെ ഇതുപോലെ തന്നെ വളരെ വ്യാപകമായി ഒരു പ്രതിഷേധമുണ്ടായി. ആ ബാങ്കുകളുടെ പേര് Bank Hapoalim, Bank Leumi, First International Bank of Israel, Israel Discount Bank, Bank Misri. ഇത്രയും ബാങ്കുകളാണ് ആഗോളതലത്തിൽ ബഹിഷ്കരിച്ചത്. ഈ ബാങ്കിലേക്ക് ആരും ഡെപ്പോസിറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ഡച്ച് പെൻഷൻ ഫണ്ട് എന്ന് പറയുന്ന ഒരു ബിഗ്ഗസ്റ്റ് ഇൻവെസ്റ്റർ അവർ ഈ ബാങ്കുകളെ അവരുടെ കണക്കുകൾ, അവരുടെ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നതിൽ നിന്ന് റദ്ദ് ചെയ്തു. അങ്ങനെ അവരെല്ലാവരും ഈ പറയുന്ന ഇസ്രയേലുമായുള്ള ബന്ധം വിച്ഛേദിച്ചു. അതുപോലെ തന്നെ വുഡ്സ് ബോയ്ക്കോട്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴിലുണ്ടായതാണ്. കോൺട്രാസെപ്റ്റീവ് പിൽസിന് അതിലുപയോഗിക്കുന്ന വസ്തുക്കൾ, അതിൻ്റെ വില എന്നിവയ്ക്കെതിരെയുണ്ടായ വലിയ ബോയ്ക്കോട്ടാണ്. അതുപോലെ തന്നെ Myanmar gemstone boycott, Body Shop boycott, പിന്നെ അതുപോലെ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ ട്രംപിൻ്റെ പ്രോഡക്റ്റുകൾക്കെതിരെ ആഗോളതലത്തിൽ ബോയ്ക്കോട്ടുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്യുമ എന്ന് പറയുന്ന കമ്പനി നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളരെ ലോകപ്രശസ്തമായ ബ്രാൻഡാണ്. അവരെന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ ഇസ്രയേലി ഫുട്ബോൾ അസോസിയേഷന് അവർ ഈ പറയുന്ന സ്പോൺസർഷിപ്പ് കൊടുത്തു. പ്യുമ എന്ന് പറയുന്ന അന്താരാഷ്ട്ര കമ്പനി ആ സ്പോൺസർഷിപ്പ് കൊടുത്തതിനെതിരെയാണ് ആഗോളതലത്തിൽ ഈ ബി ഡി എസ് എന്ന് പറയുന്ന മൂവ്മെൻറ്റ് വലിയ പ്രതിഷേധവും ബഹിഷ്കരണവും ആഹ്വാനം ചെയ്തു. ഒടുവിൽ പ്യൂമ ആ കരാറിൽ നിന്ന് പിൻവാങ്ങി. പിന്നെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ട്വിറ്ററിനെയും എക്സ് പ്രൊഫൈലിനെയും ബോയ്ക്കോട്ട് ചെയ്തു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യയെ ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഉക്രൈൻ ലോകത്തൊരു ക്യാമ്പയിൻ നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഡെയിലി ജിഫോർഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയെ, അതും ഈ പറയുന്നത് പോലെ ഇസ്രയേലി ഡിഫൻസുമായി ബന്ധപ്പെട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയതിന് അവരുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. അവർ അതിൽ നിന്ന് പിൻവലിഞ്ഞു. പിന്നെ പ്രെട്ട് എന്ന് പറയുന്ന വലിയൊരു കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, ബാർക്ലൈസ് എന്ന് പറയുന്ന കമ്പനി, ആക്സ എന്ന് പറയുന്ന കമ്പനി, സാബ്ര എന്ന് പറയുന്ന കമ്പനി, ഇത്തരം കമ്പനികൾക്കെതിരെ എല്ലാം വിവിധങ്ങളായ ബോയ്ക്കോട്ടുകൾ ഈ ഇസ്രയേലി ഡിഫൻസ് മേഖലയെ സഹായിക്കുന്നു, ഈ ജനോസൈഡിന് നേതൃത്വം നൽകുന്ന ലോക കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു രാജ്യത്തെ സഹായിക്കുന്നു എന്ന പേരിൽ ലോകത്ത് മനുഷ്യരായിട്ടുള്ള ആളുകൾ നടത്തുന്ന പ്രതികരണങ്ങളാണ്. ഈ പ്രതികരണങ്ങളെ ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്താണ് ഇതിനെ വർഗീയമായി കണ്ട് Zudiyo ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചെങ്കിൽ ഞങ്ങളങ്ങെടുത്ത് ഉടുക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്യുന്നതും ബിനീഷ് കൊടിയേരിയെ പോലെയുള്ളവർ ഇതിനെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഫ്രെയിമിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത്. കുറഞ്ഞ പക്ഷം ബിനീഷ് ഈ പോസ്റ്റ് ഇടുന്നതിന് മുമ്പ് നിലമ്പൂരിൽ മത്സരിക്കുന്ന സ്വരാജിനോട് ചോദിച്ചിരുന്നെങ്കിൽ സ്വരാജ് പറയുമായിരുന്നു, എന്താണ് ഇതിൻ്റെ ബോയ്ക്കോട്ടിൻ്റെ ചരിത്രം, എന്താണ് ബോയ്ക്കോട്ടെന്ന ആശയം, എന്താണ് ബോയ്ക്കോട്ട് ലോകത്തുണ്ടാക്കിയ മാറ്റങ്ങൾ. എന്തിനേറെ ഈ ബംഗ്ലാദേശിയും ചൈനയുടെയും പ്രോഡക്റ്റുകൾ നമ്മുടെ രാജ്യത്ത് നിരോധിക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് രാജ്യ താല്പര്യമായി കരുതി അതിനെതിരെ ആരും ജാതി പറഞ്ഞില്ല. ഇപ്പോൾ സുഡിയോയെ ബഹിഷ്കരിക്കണം എന്ന് പറയുന്ന ക്യാമ്പയിൻ നടത്തുന്നത് അതിൽ എസ് ഐ ഒയോ ജമാഅത്ത് ഇസ്ലാമിയോ എങ്ങാണ്ട് മൂന്നാല് ദിവസമേ ആയുള്ളൂ അതിൻ്റെ അറ്റത്ത് പിടിച്ചിട്ട് ഇത് പത്ത് പതിനഞ്ച് ദിവസമായി ഇതിനെതിരെ ഈ ബി ഡി എസ് എന്ന് പറയുന്ന ജാതിമത വ്യത്യാസങ്ങളില്ലാത്ത മനുഷ്യാവകാശ പ്രവർത്തകരുടെ കൂട്ടായ്മ ആഗോളതലത്തിൽ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒന്നും ആരും ജാതി പറഞ്ഞിട്ടില്ല. എന്നാൽ കേരളത്തിലേക്ക് വന്നപ്പോഴേക്ക് ഇതിലേക്ക് ജാതിയായി. ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച ബോയ്ക്കോട്ടുകളെല്ലാം, ഈ ബോയ്ക്കോട്ട് ചെയ്യപ്പെട്ട സ്ഥാപനങ്ങളെല്ലാം അവരുടെ കരാർ റദ്ദാക്കി, ഇതിൽ നിന്ന് അവർ പിൻവാങ്ങി. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ അഭിമാനമായ ടാറ്റ ഗ്രൂപ്പും ചെയ്യേണ്ടത് ഇതുപോലെയുള്ള രക്തക്കറ പുരണ്ട അല്ലെങ്കിൽ മനുഷ്യരെ കൊല്ലുന്ന ഒരു സംരംഭവുമായി സഹകരിക്കാതിരിക്കുക എന്ന് പറയുന്ന സന്ദേശമാണ് ഇന്ത്യ പോലൊരു രാജ്യത്തെ വലിയ സമ്പന്നരായ ഇന്ത്യക്കാർ വളരെ ഇഷ്ടത്തോടെ ഒരു കാലത്ത് വളരെ സ്നേഹത്തോടെ കരുതിയിരുന്ന സ്വന്തം ബ്രാൻഡായ ടാറ്റ ചെയ്യേണ്ടത്. അതിനു പകരം അതിനെ ചെറിയൊരു വളയത്തിൽ കൊണ്ട് കെട്ടി ഇതൊരു മുസ്ലിം താല്പര്യമാക്കി മാറ്റി ഇതിനെ അങ്ങനെ കാണുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇതിലൊന്നും മുസ്ലിം താല്പര്യങ്ങളല്ല, മാനവികതയുടെ താല്പര്യങ്ങളാണ്. മുസ്ലിം താല്പര്യങ്ങളാണെങ്കിൽ സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ വന്ന് സ്വീകരണവും വിമാനവും എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോയിട്ടാണല്ലോ വരുന്ന പ്രമേയങ്ങളെയൊക്കെ വീറ്റോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഒരു മുസ്ലിം താല്പര്യത്തെക്കാൾ ഉപരി മനുഷ്യൻ്റെ താല്പര്യമാണ് ഇതിലുണ്ടാകേണ്ടതെന്നുള്ളതാണ് എൻ്റെ വ്യക്തമായ നിലപാട്.